കാൽനടയാത്രയ്ക്ക് പോലും പറ്റാതായി valanchery ബാവപ്പടി മാവണ്ടിയൂർ റോഡ്. പതിറ്റാണ്ടുകളായി ഭരണാധികാരികളുടെ അവഗണനയിൽ ശോചനീയാവസ്ഥയിലാണ് റോഡ്. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യം. കാൽനടയാത്രയ്ക്ക് പോലും പറ്റാതായി valanchery ബാവപ്പടി മാവണ്ടിയൂർ റോഡ്. പതിറ്റാണ്ടുകളായി ഭരണാധികാരികളുടെ അവഗണനയിൽ ശോചനീയാവസ്ഥയിലാണ് ഈ റോഡ്. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. എടയൂർ പഞ്ചായത്ത് 15-ാം വാർഡ് ബാവപ്പടി മാവണ്ടിയൂർ റോഡ് ഗതാഗതയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. കുണ്ടും കുഴിയും നിറഞ്ഞ ശോചനീയാവസ്ഥയിലാണ് ഈ റോഡ്. മഴ പെയ്ത് ചെളിയും വന്നതോടെ ദുരവസ്ഥ ഇരട്ടിയായ ഗതിയാണ്. നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിന്റെ അവസ്ഥയിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പലതവണ പരാതി നൽകിയെങ്കിലും ഇതുവരെയും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം. ഭരണാധികാരികളുടെ അവഗണനയിൽ പ്രയാസത്തിലായിരിക്കുകയാണ് നാട്ടുകാരും യാത്രക്കാരും. തൊട്ടടുത്ത വനിതാ കോളേജിലടക്കം പോകാൻ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. പതിറ്റാണ്ടുകളായി തുടരുന്ന അവഗണനയ്ക്കെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉപയോഗിക്കുന്ന റോഡ് കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ. പതിറ്റാണ്ടുകളായി ഈ പ്രദേശത്തുകാർ ഭരണകൂടത്തിന്റെ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ആക്ഷൻ കമ്മിറ്റി യോഗത്തിൽ നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. News bureau, Valanchery.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.